നിരവധി സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വില്ലത്തിയായും നല്ല അസൂയയുള്ള അമ്മായിയമ്മയായുമൊക്കെ സുപരിചിതമായ നടിയാണ് Sreelatha Namboothiri. തിരുവനന്തപുരത്ത് നിൽക്കുന്ന താരം കുറച്ച് നാളുകളായി സീരിയലിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച പ്രേക്ഷകരെല്ലാവരും തന്നെ താരം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അന്വേഷിച്ചെത്തിയ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആശ്വാസവാക്കാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് എന്ന് പറയുന്നു. താരം ഒരു മുട്ടുവേദനയുടെ സർജറിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. അധികം ആരും അറിഞ്ഞിരുന്നില്ല, ആരെയും അറിയിച്ചില്ല എന്നാണ് താരം പറയുന്നത്. ആരെയും വെറുതെ ഭയപ്പെടുത്തണ്ട എന്നൊക്കെ കരുതി. ഇത് നടക്കുമോ സക്സസ് ആകുമോ എന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അധികം ആരോടും പറഞ്ഞില്ല. അഭിനയത്തിൽ നിന്നൊരു ചെറിയ ഇടവേള എടുത്തു. ആ ഇടവേള എടുക്കാനുള്ളൊരു കാരണം ഇത് തന്നെയാണെന്നാണ് ഇപ്പോൾ ഈ താരം പറയുന്നത്. വെളിപ്പെടുത്തുന്ന വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലാവുകയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് നടി. അതുകൊണ്ട് തന്നെ താരത്തിൻ്റെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലായിട്ടുണ്ട്. ഒരു അടിയന്തര സർജറിക്ക് തന്നെയാണ് വിധേയയായിരിക്കുന്നത്. മുട്ടുവേദനയായിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ ആദ്യം തുടങ്ങുമ്പോഴുള്ള മുട്ടുവേദന എനിക്ക് ഇപ്പോഴില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്ര മാറ്റമുണ്ട്. എനിക്ക് അത്ര നല്ല രീതിയിലാണ് എന്നെ ഈ ആശുപത്രിക്കാർ നോക്കിയത് എന്ന് പറയുന്നുണ്ട്.